എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു CUSTOMIZED STRATEGY CHART. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. പതിനാറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം പതിനൊന്ന് ഇരുപതായിട്ടുണ്ട്. ഫോറക്സിൻ്റെ ഗോൾഡിൽ ഒരു ലൈവ് ട്രേഡ് എങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഫോറക്സിൽ മെജോറിറ്റി വരുന്ന ആളുകൾക്കൊക്കെ എങ്ങനെയാണൊരു ഒരുപാട് നോളജൊന്നും ഇല്ലാതെ ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കാതെ വളരെ സിമ്പിളായിട്ട് സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ് കീപ്പ് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സമയം പന്ത്രണ്ട് അൻപത്തി മൂന്ന്. ഇന്നത്തെ എൻ്റെ വ്യൂ ആണ് ഫോറക്സിലെ ഗോൾഡിൻ്റെ. വളരെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് തന്നെയായിരുന്നു. ഫോറക്സിൻ്റെ ഗ്രൂപ്പിൽ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ഞാനിന്നൊരു വ്യൂ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസാണിത്. പതിനാറാം തീയതി ഡേറ്റ് കാണാം. ബൈ ആൻഡ് ഹോൾഡാണ് പറഞ്ഞിരിക്കുന്നത്. പതിനൊന്ന് അൻപതിന് ടാർഗറ്റ്, ഒറ്റ ടാർഗറ്റ് ഉണ്ടായുള്ളൂ, നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. ഓക്കെ, അതിൽ നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഭാഗത്തെത്തിയപ്പോഴാണ് വ്യൂ പ്ലാ ENTRY പ്ലാൻ ചെയ്തത്. ടാർഗറ്റ് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. അതിനിടക്ക് മാർക്കറ്റ് എസ് എം എയിലേക്ക് ഒരു സപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ അത് ഡൗൺ ആവുള്ളൂ. ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം നാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൻ്റെ താഴെ വന്നാൽ മാത്രമാണ്.
അത് ടാർഗറ്റ് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ ബൈ ആൻഡ് ഹോൾഡ് പതിനൊന്ന് അൻപതിന് ടാർഗറ്റ് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, എസ് എൽ ഏരിയ നാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് നാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ബിലോ ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ്. ഇപ്പോഴും ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then hidden resistant area four two two seven ഉണ്ടായി, അവിടെ ഒന്ന് റെസിസ്റ്റ് ചെയ്തു. അതിൻ്റെ മുകളിലോട്ട് സസ്റ്റെയിൻ ചെയ്ത് മൂവ് അപ്പ് ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് ടാർഗറ്റിലേക്ക് റീച്ച് ആവുമെന്നാണ് പറഞ്ഞത്. Four two two seven already market reach ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറയാറുണ്ട് വീഡിയോയിൽ, ഞാൻ ഡെമോ ട്രേഡും റിയൽ ട്രേഡും രണ്ടും രണ്ട് അക്കൗണ്ടാണ്. അതിൽ ഡെമോ എണ്ണൂറ്റി അറുപത്തി മൂന്ന് പ്രോഫിറ്റാണ് ഡെമോയിൽ, റിയലിൽ പതിനൊന്ന് പോയിൻറ്റ് പ്രോഫിറ്റാണ്. ഞാൻ വ്യൂ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന ഒരു പത്ത് മുപ്പത് വ്യൂ എങ്കിലും ഈവൻ രണ്ട് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റ് വെച്ചിട്ടുള്ളതൊക്കെ കൊടുക്കാം, ഹോൾഡിങ് കൊടുക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൾറെഡി ഈ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ട് പഠിക്കാനോ ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡയറക്ഷൻ ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റും. അത് എന്തുകൊണ്ടാണെന്നുള്ളത് കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു ഭാഗത്താണ് പതിനൊന്ന് അൻപത് ഈ ഒരു ഭാഗത്താണ് ENTRY പ്ലാൻ ചെയ്തത്. ഓക്കെ, നാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ അത് ഡൗണിലേക്ക് പോകൂ എന്നുള്ളൊരു കൺസെപ്റ്റ് മനസ്സിലുണ്ടായിരുന്നു. അത് ഒരു ഹൈ ഒരു ലോ അടുത്ത ഹൈ നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ടാർഗറ്റ് കറക്റ്റായിട്ട് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ ഞാൻ ഫോക്കസ് ചെയ്തത് ഈ ഒരു ട്രെൻഡ് മാർക്കറ്റ് മുകളിലോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് ഡൗണിലേക്ക് വന്നാലും ഹോൾഡ് ചെയ്ത് പ്രോഫിറ്റിലേക്ക് എത്തിച്ചതിൻ്റെ റീസൺ. ഇപ്പം നേരെ മറിച്ച് ഒരു നോർമൽ ചാർട്ട് നോക്കുന്നൊരു നോക്കി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ, അവരുടെ കാര്യങ്ങൾ എനിക്കറിയില്ല. ബട്ട് എൻ്റെ കാഴ്ചപ്പാടിൽ കറക്റ്റായിട്ട് സപ്പോർട്ട്, മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഇതൊക്കെ ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു ധൈര്യം ഈസി ആയിട്ട് കിട്ടും. അത് കറക്റ്റായിട്ടാണ് പതിനഞ്ചിൽ പതിനഞ്ച് വരെ വന്നിട്ടില്ല, നാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ഒന്ന് മൂന്നിലാണ്. അപ്പോൾ അതാണ് നാലായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ അത് ഡയറക്ഷൻ ചേഞ്ച് ആയി എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരത്തുള്ളൂ എന്ന് പറഞ്ഞത്. ടാർഗറ്റ് ഈസി ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ കൺഫേം മൂവ് വരുമ്പോൾ മാത്രം ട്രേഡ് എടുത്താൽ മതി ഒരു ദിവസം, ഇല്ലെങ്കിൽ രണ്ട് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് വെച്ചിട്ട് പത്തോ ഇരുപതോ ട്രേഡ് എടുക്കാം. അപ്പോൾ ഈ ഒരു ചാർട്ട് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ലോട്ടൊക്കെ കൂട്ടി നല്ല രീതിയിൽ ഡയറക്ഷൻ മനസ്സിലാക്കി ട്രേഡ് എടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യുക. Then പ്രോഫിറ്റ് പുറകെ വന്നോളും. അപ്പോൾ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് വൈകിട്ട് സമയത്ത്. മോർണിംഗ് ടൈമിൽ ഞാൻ ഓപ്ഷൻ ബയർ ആയതുകൊണ്ട് തന്നെ മോർണിംഗ് ടൈമിൽ വ്യൂ മാത്രമേ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഗ്രൂപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരുപാട് റിക്വസ്റ്റ് വന്ന് കിടപ്പുണ്ട്, ഞാനൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ എന്നറിയിക്കുന്നു. എനിവേ എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഈ ഒരു ചാർട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം എല്ലാ ലൈവും ഞാൻ ഓൾറെഡി ഇവിടെ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട് ലൈവ് മാർക്കറ്റ്. അതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ ഒരു സെക്ഷൻ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.